നമ്മുടെ വീട്ടിലേക്കോ? കൗസു, നീ സ്വപ്നം കണ്ടോന്നല്ലോ.
അയ്യോ, ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ. നമ്മുടെ 5 മക്കളാണ് സത്യം.
മതി, എനിക്ക് വിശ്വാസായി. നമ്മുടെ ഭാഗ്യം തെളിയാൻ പോവാണ് കൗസു. നമുക്ക് കേമമായിട്ടൊരു സദ്യ ഒരുക്കണം.
സദ്യ ഒരുക്കിയാൽ മാത്രം മതിയോ? ഇരുന്ന് കഴിക്കാൻ വൃത്തിയുള്ളൊരു മേശയുണ്ടോ ഇവിടെ? ഒന്ന് ഇരിക്കാൻ ഒരു സോഫയുണ്ടോ?
ദേ ഇരിക്കാൻ ഈ സ്റ്റൂള് പോരെ?
ഈ കുന്തത്തിലാണോ യമുന ഇരിക്കുന്നത്? ഇത്തിപ്പോരും തണുത്ത വെള്ളം കൊടുക്കാൻ ഒരു ഫ്രിഡ്ജുണ്ടോ ഇവിടെ? അത് കുടിക്കാൻ നീണ്ട കുഴലുണ്ടോ?
അടുപ്പിൽ ഊതണ കുഴല് പോരെ?
തമാശകളാ. ക്രിക്കറ്റ് കാണുന്നോളാ യമുന. അതിനിവിടെ ഒരു TV ഉണ്ടോ? ഉണ്ടോന്ന്?
ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ.
ആ, ഡൈനിങ് ടേബിൾ.
പൂപ്പരുത്തി മതി, 2000 നിൽക്കും.
ഓ, പൂപ്പരുത്തി. അവിടെ ഈട്ടിയാ, ഈട്ടി തന്നെ വേണം.
25,000.
ആ, സോഫ സെറ്റ്.
ചൂരല് മതി.
റെപ്രസെന്റേറ്റീവിന് ഇരിക്കാനില്ല, യമുനയ്ക്കാ. കുഷൻ തന്നെ വേണം, കുതിച്ചു പോങ്ങണം.
അതിന് കുതിരപ്പുറത്ത് കയറിയാ പോരെ?
തമാശ കള കൂട്ട്.
25,000.
ആ, ബ്രിഡ്ജ്.
പാലോ അതും വേണോ? അവർക്ക് നടന്നു വന്നാ പോരെ?
അതല്ലെന്ന്, തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ? ആ ആ, TV.
ഫ്രിഡ്ജ് 9,000. Black and white പോരെ?
പോരാ, കളർ തന്നെ വേണം. 10-20 അടി നീളവും വേണം.
10-20 അടി നീളോ? ഇഞ്ചായിരിക്കും.
ആ, ഇഞ്ചെങ്കി ഇഞ്ച്. ഇനി ഒയറില്ലാത്ത ഫോൺ, അതൊരെണ്ണം മതി.
ആ മൊബൈൽ.
ആ, മുംബൈയില് ഒയറില്ലാത്തോണ്ട് ഇതിന് വില കുറവായിരിക്കും. ആ, ഇനി
അയ്യോ, ഇനി മടക്കല്ലേ, ഒടിഞ്ഞു.
ആ തൽക്കാലം ഇത്രയൊക്കെ മതി.
മതി. ഇനി ഇതിന് പണം ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ.
മൊത്തം പണോ കൈ വെച്ചോണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കണത്? ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം.
ഇൻസ്റ്റാൾമെന്റ്.
ആ, അതെങ്കി അത്. അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം. അല്ലെങ്കിൽ കടം വാങ്ങണം, പലിശ കൊടുക്കണമെന്നല്ലേ ഉള്ളൂ. എന്താ മുൻഷി പരമേശ്വരൻ പിള്ളയുടെ മകനെ കടം കിട്ടില്ലെന്നുണ്ടോ? നോക്ക്, നിസ്സാരമായിട്ട് തള്ളരുത്. ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ. എന്തു പറയണ്, എന്തു പറയണെന്ന്?
വാടക വീടാ, എന്നിട്ട് പോലും അത് കണ്ടാലേ ഇത് വെറും കാലിത്തൊഴുത്താ. വീട് മുഴുവൻ പൊട്ടിയും പൊളിഞ്ഞും അഴുക്കും പിടിച്ചു കിടക്ക. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന നിയമനം അറിഞ്ഞാ മോശമല്ലേ?
ആനന്ദം, രണ്ടു കുട്ടികളുടെ അമ്മയായപ്പോൾ നിനക്കല്പം സൗന്ദര്യം കുറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി ഞാൻ വേറെ കല്യാണം കഴിക്കുന്നത് ശരിയാണോ?
അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
ബന്ധമുണ്ട്. വേറെ വീടൊന്നും വെക്കാൻ പറ്റില്ല.
വേറെ വീടൊന്നും വെക്കണ്ട, ഉള്ള വീടൊന്നും മോടി പിടിപ്പിച്ചൂടെ?
ഇതിനൊക്കെ അച്ഛൻ അനുവദിക്കണ്ടേ ആനന്ദം?
അനുവാദം ചോദിച്ചാ അമ്മാവനൊരു പദ്യം ചൊല്ലും. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ അഭിപ്രായം ചോദിച്ചാലും പദ്യം ചൊല്ലും. പാവം അമ്മാവനും പാവം മോനും.
ആ വേഗം ഇറങ്ങ, സാധനങ്ങളൊക്കെ നിറയ്ക്ക്.
ഒരാൾ മുകളിലോട്ട് കയറിക്കോ.
ഞാൻ കയറാം.
ആ മോളിൽ കയറ്.
ഇതൊന്ന് പിടിച്ച് എടുക്ക എടുക്ക.
കയറിയിട്ട് ഓരോന്ന് ഇറങ്ങിക്കോ. ആ അതെ, എല്ലാവരും നിൽക്കണോ അങ്ങോട്ട്? ഇപ്പൊ നോക്കിയിരിക്കുന്ന എല്ലാവരും കൂടെ സഹകരിച്ചാലേ സംഭവം നടക്കൂ.
സൂക്ഷിക്കണം, പെയിന്റ് ആണേ.
വഴിയിൽ നിന്നൊന്ന് മാറി നിന്നൂടെ? ചന്ദ്രു, ചന്ദ്രു, ആ നിന്റെ വിവാഹം ഉറപ്പിച്ചോ?
എന്തൊരു ദീർഘവീക്ഷണം. അങ്ങനെ അങ്ങോട്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല, അച്ഛൻ അറിയാതെ. അല്ല, മനസ്സിലാശയുണ്ട്, ഒരാഗ്രഹം.
ആശയോ?
അച്ഛനും ചേട്ടന്മാർക്കും ഇഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല.
ആശയൊക്കെ 5 കൊല്ലം കഴിഞ്ഞു മതി.
അതൊരു നീണ്ട ഗ്യാപ്പല്ലേ അച്ഛ, അപ്പോഴേക്കും ഞാൻ വഴിതെറ്റിപ്പോയാലോ?
ഈ കണക്കിന് എല്ലാം തെറ്റും. എടാ, ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോദിച്ചേ?
അതാണോ? അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ. അല്ല, ഞാൻ പറഞ്ഞെന്ന് വേണ്ട, ഏട്ടത്തിമാരുടെ ശക്തമായ പിന്തുണയും ഉണ്ടേ.
നന്ദകുമാരാ,
നന്ദേട്ടാ,
ഇത്ര ധൃതിപ്പെട്ട് ഈ വീട് പുതുക്കാൻ ഇവിടെ എന്താ വിശേഷം?
ഞാനും അതാ ആലോചിക്കണേ, എന്താ വിശേഷം കൗസു?
എനിക്കറിയാം.
നീ പോടാ അവിടുന്ന്.
വെറുതെ പൊട്ടങ്കളി വേണ്ട, കാര്യം എന്താണെന്ന് പറ.
ഗോപകുമാര,
എന്താ ഏട്ടാ?
അതെ, നീ ഈ വീട് പുത്തനാക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടാ?
ഏയ്,
വെറുതെ എന്തിനാ ചേട്ടാ, നിങ്ങൾ മൂന്ന് പേരും ചേർന്നല്ലെല്ലാം തീരുമാനിച്ചത്. ഇനി വേറെ പലതും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
മൂത്തൊരു സംസാരിക്കുന്നിടത്ത് എനക്കെന്താടാ കാര്യം? അച്ഛന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അച്ഛാ, നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കുന്ന എപ്പോഴാ? പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോഴാണല്ലോ. അതുപോലെ ഒരു വിശിഷ്ടാതിഥി നമ്മുടെ വീട്ടിൽ വരുമ്പോ
അങ്ങനെ ഏത് വിശിഷ്ടാതിഥിയാടാ നമ്മുടെ വീട്ടിലേക്ക് വരണത്?
അത്
അച്ഛൻ ഇതുവരെ അറിഞ്ഞില്ലേ? ഹാ, നിങ്ങൾ അച്ഛനോട് പറഞ്ഞില്ലേ? ഛേ, മോശമായി പോയി. അച്ഛാ, നമ്മുടെ വീട്ടിലെ യമുനാ റാണി വരുന്നു, സൂപ്പർ സ്റ്റാർ യമുനാ റാണി.
വേറെ എത്രയോ വീടുകളുണ്ട്, യമുനയ്ക്ക് പോകാൻ തോന്നിയില്ലല്ലോ. മുൻഷി പരമേശ്വരൻ പിള്ളയുടെ ഒരു വെയിറ്റ്.
ആ
യമുന റാണി അറിയപ്പെടുന്ന കലാകാരി നമ്മുടെ വീട്ടിൽ വരുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് യമുന വരില്ല എന്നുണ്ടോ?
അല്ല അച്ഛാ, അവരുടെ ഒരു സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ?
അവരുടെ പദവിക്കനുസരിച്ച് ഉയരാനുള്ള ശേഷി നമുക്കുണ്ടോടാ?
നമുക്കൊരു അഭിമാനമുണ്ട്. അച്ഛന് പറഞ്ഞാ മനസ്സിലാവില്ല.
അതേടാ, എനിക്കൊന്നും മനസ്സിലാവില്ല. മനസ്സിലായിക്കോളും. പക്ഷേ ഒന്നെനിക്കിപ്പോ പറയാനുണ്ട്. ഇത് അഭിമാനമല്ല, ദുരഭിമാനമാണ്. ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും. ഒടുവിൽ ആധിപത്യം സ്ഥാപിക്കും. ആ, നിങ്ങളുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ. കുട്ടികളെ, നമുക്കെന്തെങ്കിലും പഠിക്കാം.
അച്ഛനിപ്പോ പഴഞ്ചൊല്ലൊന്നും പറഞ്ഞില്ലല്ലോ. ആ, മറന്നുപോയതാവും. എന്നാ ഞാൻ പറയാം, തെളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക.
നിക്കട അവിടെ, അവിടെ നിക്കടാ. ഓ, വഴി തെളിക്കാൻ വന്നിരിക്കും ഒരുത്തൻ.
വഴി തെളിക്കാൻ വന്നിരിക്കണം.
ഇപ്പൊ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും?
ഇങ്ങോട്ട് തിരിഞ്ഞേ. 5 പെറ്റതാണെന്ന് പറയില്ല.
13 വയസ്സുള്ള മോന്റെ അമ്മയാന്ന് പറയുവോ?
ഏയ് ഇല്ലേ ഇല്ല.
പിന്നെ
ഒരു 4. അതുമില്ല.
പിന്നെ 3 പറയുവോ?
3. പുകഴ്ത്താണെന്ന് ധരിക്കരുത് കൗസു. ഒരു 2 അത് പറയും.
അത് മതിയായിരുന്നു. 5 പിള്ളേരുടെ അമ്മയാന്ന് പറയാൻ നാണാവുന്നു.
നിനക്ക് മാത്രല്ല, എനിക്ക് സ്കൂളിൽ തലയുയർത്തി നടക്കാൻ പറ്റണില്ല.
എന്റെ ഒറ്റ
പിന്നെ എന്റെ കുറ്റ.
യമുന എന്ത് ധരിക്കും?
ചെലപ്പോ ചുരിദാറായിരിക്കും.
അതല്ല, എന്തൊരു വിചാരിക്കും. 5 പിള്ളേരുടെ അമ്മ. ഓ, ദേ നോക്ക്, അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ, നമുക്കും അത് മതി.
എന്ന് വെച്ച് 3 കുട്ടികളെ കളയാൻ പറ്റുമോ കൗസു?
കളയണ്ട, യമുന വരുമ്പോ നമുക്ക് 2 പിള്ളേരെ ഉള്ളെന്ന് പറഞ്ഞാ മതി. 3 പേരെ
3 പേരെ
മുറിയിലിട്ട് പൂട്ടാം.
കൗസു
മിണ്ടാതിരുന്നാ മതി. കല്യാണി, ശശികുട്ടാ, ശങ്കരാ.
എന്താ അമ്മേ?
മക്കളെ, നിങ്ങൾ 3 പേരും ഈ മുറി മിണ്ടാതിരുന്നോണം. അമ്മ വരുന്നവരെ നിങ്ങളിവിടെ ഉണ്ടെന്നേ അറിയരുത്.
യമുനയെ കാണാൻ ഞങ്ങൾ എപ്പോഴേ ഒരുങ്ങിയിരിക്കുക. ഞങ്ങൾക്കും യമുനയെ കാണണ്ടേ അമ്മേ?
അമ്മ പിന്നെ കാണിച്ചു തരാം മക്കളെ.
വേണ്ട, ഞങ്ങൾക്ക് ഇപ്പൊ കാണണം.
അയ്യോ, എന്റെ പൊന്നും കൊടുത്ത് മോനല്ലേ, അമ്മ കാണിച്ചു തരാം. വാ വാ, അങ്ങോട്ട് അങ്ങോട്ട് നടക്കാം, അമ്മ കാണിച്ചു തരാം.
വേണ്ട,
ചോക്ലേറ്റ് 5 സ്റ്റാർ 5 സ്റ്റാർ വാങ്ങിച്ചോണ്ട്.
3 കുട്ടികളെ മുറിയിലിട്ട് പൂട്ടിയിരിക്കണു. പ്രസവിച്ചു കൂട്ടുമ്പോ ആലോചിക്കണമായിരുന്നു. നാണമില്ലല്ലോ മുതുകളവയ്ക്ക്.
പ്രായം കുറച്ച് കാണിക്കാൻ നന്ദേട്ടനെ വള്ളി നിൽക്കൽ ഇടിച്ചില്ലല്ലോ, ഭാഗ്യം.
അങ്ങനെ വിട്ടൂടാ, എനിക്ക് പ്രായം ഒന്ന് കുറച്ച് കാണിക്കണം. എന്താ ഒരു വഴി?
പ്രത്യേകിച്ച് വഴിയൊന്നും നോക്കണ്ട ആനന്ദം. പ്രകൃതി നിനക്ക് വേണ്ടുവോളം സൗന്ദര്യം കനിഞ്ഞനുഗ്രഹിച്ചു തന്നിരിക്കല്ലേ. ഒരു 25-നപ്പുറം പ്രായം മതിക്കില്ല.
25? അയ്യോ, അതിത്തിരി കൂടുതലാ. ദേ, നിങ്ങളെന്നെ ശരിക്കും നോക്കിയിട്ടുണ്ടോ?
പെണ്ണ് കാണാൻ വന്നപ്പോ നിന്നെ ശരിക്കും നോക്കാഞ്ഞതാണല്ലോ എനിക്ക് പറ്റിയ തെറ്റ്.
ഏ
അല്ല, ശരിക്കും നോക്കാമെന്ന് നോക്കി.
എന്ന് നോക്കിയേ. ഇനി ഒന്നോട് നോക്കിയേ. കണ്ണട വെക്കുമ്പോഴാണ് എടുക്കുമ്പോഴാണ് എനിക്ക് പ്രായക്കുറവ്.
എടുക്കുമ്പോ തന്നെ 5 വയസ്സിന്റെ കുറവുണ്ട്.
ആ, എന്നാൽ യമുനയുടെ മുമ്പിൽ ഞാൻ കണ്ണട വെക്കുന്നില്ല.
അന്ന് നീ യമുനയുടെ വീട്ടിൽ പോയപ്പോ കന്നഡ വെച്ചില്ലേ?
അത് കൂളിംഗ് ഗ്ലാസ് ആണെന്ന് വിചാരിച്ചോളൂ.
അയ്യോ ആനന്ദം, നീ തട്ടിത്തടഞ്ഞ് വീഴില്ലേ?
അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്താ മതി.
അമ്പടി കേമികളെ പ്രായം കുറയ്ക്കാൻ വേണ്ടി മക്കളെ മുറിയിലിട്ട് പൂട്ട കണ്ണട മാറ്റി വയ്ക്കുക. ഇന്ന് ഞാൻ കാണിച്ചു തരാം. തരില്ല ഞാൻ, ഇതാർക്കും തരില്ല. ഇന്ദുവിന്റെ അടുത്ത കളി.
ഓ,
പോയിട്ട് എത്ര നേരം മനുഷ്യ കിട്ടിയോ?
കടയായ കട മുഴുവൻ അരിച്ചു പെറുക്കി ഒടുവിൽ ഒരെണ്ണം കിട്ടി.
മഹാഭാഗ്യം.
എന്റെ എന്തു വെറുതെ കണ്ട കടച്ചവണയൊക്കെ വാരിത്തേച്ച് ഉള്ള ചന്തം കൂടി കളയണ്ട.
അസൂയ എല്ലാവർക്കും തോന്നും. ചേട്ടാ സത്യം പറ, എന്നെ ഇപ്പൊ കണ്ട ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടീവ് ലുക്കില്ലേ?
എന്റെ ദൈവമേ, ഓ, അവിടെ ഒടുക്കത്തെ ഒരു ഇംഗ്ലീഷ്, എന്റെ തലവിധി.
എന്റെ ഇംഗ്ലീഷിന് എന്താ കുഴപ്പം? നിങ്ങൾ പാന്റും ഷർട്ടും ടൈയും ഒക്കെ ഇട്ടിട്ട് എപ്പോഴും അങ്ങനത്തെ ഒരു ലുക്കിനെ പറ്റി പറയാറില്ലേ?
എടി, അത് എക്സിക്യൂട്ടീവ് ലുക്ക്. നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ? ആ, ദേ ഒരപേക്ഷയുണ്ട്, നീ യമുന റാണിയുടെ മുമ്പിൽ ഇംഗ്ലീഷ് പറയരുത്. പറയുമോ?
അത് പിന്നെ ശീലായിപ്പോയി, എന്നാലും പറയൂല.
ഔ, ആ, ഇതാ.
എവിടെയാ അത്? അയ്യോ, ഇത് നീളം വളരെ കുറഞ്ഞു പോയി.
എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. നീ ആര് നീലി ഭൃങ്കാതിയുടെ മോഡലാ. ഇങ്ങോട്ട് തിരിഞ്ഞു കടി.
ചൂടാ വേണ്ട, നിങ്ങളുടെ കമ്പനിയുടെ തൈലം തേച്ച എന്റെ മുടി മുഴുവൻ കൊഴിഞ്ഞു പോയത്.
അയ്യോ,
ഹെറോയിൻ.
എന്റെ ചിന്ന പയ്യൻ, യമുനാ റാണിക്കൊരു മാമിയുണ്ട്, സന്താനവല്ലി. കേട്ടിട്ടുണ്ടോ? അവളുടെ സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട്. ഓ, ഒരു കാലത്ത് ഈ സന്താനവല്ലി ആരായിരുന്നു? ഈ സന്താനവല്ലിയാ യമുനാ റാണിയെ സിനിമയിൽ കൊണ്ടുവന്നു.
ആഹാ, അപ്പൊ സകല ചരിത്രം അറിയാല്ലേ?
പിന്നെ പക്ഷെ ഇപ്പൊ ഒരു അക്കിടി വെച്ചേടേ. യമുനാ റാണി വരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ പളനി ദർശനം ഞാൻ മാറ്റി വെച്ചേനെ. ഡേയ്, ഈ മൊട്ടത്തല കണ്ട എനിക്കല്പം പ്രായക്കുള്ളു തോന്നിക്കോടേ.
ഇല്ല മുത്തച്ഛ, ഓൾഡ് is gold. ഇനി ഒരു കോണാം കൂടി ഉടുത്തു നിന്നാ മതി. മഴ മഴ കുട കുട പരസ്യത്തിലെ പിള്ളേരുടെ പ്രായം തോന്നൂ.
കൂടുതൽ തോന്നിയാലും വലിയ കുഴപ്പമില്ലടേ. സൈരഭാനു ദിലീപ് കുമാറിനെ കിട്ടുമ്പോ ദിലീപ് കുമാറിന്റെ പ്രായം എത്രയായിരുന്നു?
അപ്പൊ വയസ്സുകാലത്ത് മുത്തച്ഛനും ഒരു കൈ നോക്കാമെന്ന് തന്നെ.
പ്രായം ശരീരത്തിനുണ്ട്, മനസ്സിനില്ലടേ. ആ, ഇവൾ എത്രയായില്ലേ?
ഒന്ന് തഞ്ചപ്പെടും മുത്തച്ഛ, ഇപ്പൊ എത്തും.
അവിടെ പെണ്ണുങ്ങൾ അണിഞ്ഞൊരുങ്ങുന്നത് മനസ്സിലാക്കാം. കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കണ ഓ നാണല്ലല്ലോ.
പരമേശ്വര, നീ എന്റെ മരുമകനാണേലും ഒരു പഴഞ്ചനാടേ. നിനക്ക് സിനിമയും പാട്ടും കൂത്തൊന്നും വേണ്ട. ഞാനങ്ങനല്ല, ഒരു കലാഹൃദയമുള്ളവനാ.
ശരിയാ, കഴിഞ്ഞ തവണ പെണ്ണുങ്ങളെ കുളിക്കടവിൽ നാട്ടുകാരെടുത്തിട്ട് പെരുമാറിയപ്പോഴേ മനസ്സിലായി മുത്തച്ഛന് കലാഹൃദയമുണ്ടെന്ന്.
അതൊക്കെ വെറൊരു തമാശല്ലേ.
ദേ ഒരു കാര്യം, പത്മാവതിയുടെ അച്ഛനായോണ്ടാ ഞാൻ ക്ഷമിക്കണേ. ഒരു അപേക്ഷയുണ്ട്, നിങ്ങളോ നന്നാവില്ല, ഇനി നിങ്ങളായിട്ട് എന്റെ കുട്ടികളെ കൂടി വഴി തെറ്റിക്കരുത്.
നിന്റെ കവളെന്താ ചുവന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെയാ.
ഓ,
അസൂയ.
മുണ്ടും നേരിത് മാറ്റി ചേച്ചി സാരി ഉടുത്താ മതിയായിരുന്നു.
ഞാൻ സാരിയാണല്ലോ ഉടുത്തിരിക്കുന്നേ. ഓ, നീ കണ്ണാടി വെച്ചിട്ടില്ല. കണ്ണാടി വെച്ചില്ലേ നിനക്ക് ഒരുപാട് പ്രായം തോന്നിക്കും.
ഓ, അങ്ങ് തോന്നിച്ചോട്ടെ.
ചേച്ചിക്ക് ഞങ്ങളെക്കാൾ പ്രായക്കൂടുതലില്ലേ? മുണ്ടുനേരിത് മതിയായിരുന്നു. അതാ സെറ്റപ്പ്.
സെറ്റപ്പല്ല, ഗെറ്റപ്പാ.
ഓ പിന്നെ
അയ്യേ, ഇത് തിരുപ്പനാണെന്ന് ഒറ്റ നോട്ടത്തിൽ അറിയാം.
ഞാനങ്ങ് സഹിച്ചു. ചേട്ടൻ പറഞ്ഞല്ലോ എന്റെ ഉയരത്തിന് ശരീരം പിടിക്കും, ഇതാണ് മാച്ചസ് എന്ന്.
അതൊക്കെ പോട്ടെ, എന്നാ എനിക്കൊന്ന് പറയാനുണ്ട്. ഞാനാണല്ലോ ഏറ്റവും മൂത്തത്. യമുന വന്ന ആദ്യം വരേണ്ടത് എന്റെ മുറിയിലേക്കാ.
നാക്കെടുത്ത യമുന ഇംഗ്ലീഷേ പറയൂ. കുറച്ചെങ്കിലും ഇംഗ്ലീഷ് അറിയാവുന്ന എനിക്കാ. ആദ്യം എന്റെ മുറി വരട്ടെ.
കാണാലോ പൂരം. യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരൂ. ഞങ്ങൾ സമപ്രായക്കാരല്ലേ. ഭാഗ്യദോഷത്തിന് ഞാൻ സിനിമാ നടിയായില്ലെന്നുള്ള കാര്യം യമുനയ്ക്കറിയാം.
അത് ശരി. ആ, ഇതെന്താണ്?
ഹായ് നെക്ലേറ്റ്.
ആ, എന്റെ കൂട്ടുകാരി ഭവാനിയുടെ അടുത്തുനിന്ന് കടം വാങ്ങിച്ചതാ.
എവിടുന്നാ ചേച്ചി?
ഇതൊന്ന് കെട്ടിത്തന്നേ.
എന്റെ പൊന്നും കൊടുത്ത ചേച്ചിയല്ലേ, ഇത് എനിക്ക് തരുമോ?
എനിക്കിതാ ചേച്ചി.
ആ, അപ്പൊ രണ്ടുപേർക്കും വേണമല്ലേ? എന്നാ ഞാൻ പറയുന്നത് അനുസരിക്കണം. യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരുന്നു, പിന്നെ നിന്റെ മുറിയിലേക്ക് വരുന്നതിന് മുമ്പായി ഞാനിത് നിനക്ക് കൈമാറുന്നു. ഒടുവിൽ നീ അത് ഇന്ദുവിന്. എന്തു പറയുന്നു? ആ
സമ്മതിച്ചു.
സമ്മതിച്ചു.
ആ, എന്നാ ഇതൊന്ന് കെട്ടിത്താ. അയ്യോ, ഇറക്കല്ലേ?
യമുനാ
ആ മോളെ വേഗം പോയി റെഡിയാക്ക്. ആഹാ, ചേട്ടൻ ആകെ ചെത്തിയിട്ടുണ്ടല്ലോ, ഒരു മുടിയും വെളുത്തിട്ടില്ല. ചേട്ടത്തിയുടെ ഒരു കരവിരുതേ.
നീയും ഒട്ടും മോശമല്ല നീയാ. ഇന്ദുമതി നിന്നെ പൂർണ്ണ ചന്ദ്രനാക്കാൻ പെടാ പാടുപെട്ടിട്ടുണ്ട്. പക്ഷെ നിന്റെ മുഖം ശരിയല്ലാത്തതിന് അവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
അടുത്ത പടത്തിൽ എന്നെ ഹീറോ ആക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. ആ ആ മിക്കവാറും ഞാൻ ജോലി കളയും. മദ്രാസിലേക്ക് ക്ഷണിച്ചിരിക്കുക. സമയം നന്നായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ ധൈര്യമായിട്ട് വന്നോളൂ, ഞാൻ യമുനെ പരിചയപ്പെടുത്തരാം. ഓക്കെ.
ഈ കുന്താണ്ടം കിട്ടിയ പിന്നെ നിന്റെ ബെഡായി കെട്ട് മടുത്തുലടാ.
മൊബൈല് ഇത് പെണ്ണുങ്ങടയിലിരുന്നാ അയ്യോ, ഞാൻ സംസാരിക്കാം.
നിന്റെ തന്തപ്പിടിയെ വിളിക്കണേ.
ഹലോ.
എടാ ചന്ദ്രു, യമുനാ റാണി വരാറേ, നീ ഒന്ന് വേഗം ക്രിക്കറ്റ് വെക്ക്.
അയ്യോ ഏട്ടത്തി, ഇന്ന് ക്രിക്കറ്റ് ഇല്ല.
ഫോൺ ആരുടെ കയ്യിലാ ചേട്ടാ?
കൗസ് എടുത്തിടയില്ല.
അയ്യോ ചേച്ചി, എനിക്ക് മൂന്നാല് പേരെ വിളിക്കണായിരുന്നു.
യമുന ഇറങ്ങിന്ന് പോയി നോക്കി.
അത് ഞാൻ നോക്കണോണ്ടേ.
അച്ഛന് നല്ലൊരു ഷർട്ട് എടുത്തിട്ടൂടെ? തേച്ചു വെച്ചിട്ടുണ്ട്.
അർദ്ധരാത്രിക്ക് കൊട പിടിക്കാൻ മുൻഷി പരമേശ്വര പിള്ളയെ കിട്ടില്ല മോനെ.
യമുന ഇറങ്ങിയോ?
നോക്കട്ടെ. യമുന ഇറങ്ങി.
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 ആ എന്നാ വെക്കട്ടെ.
Hello Miss Yamuna, hearty welcome to our home.
Thank you so much.
കണ്ടില്ലേ, സോഫ, TV, phone എല്ലാം ഉണ്ട്.
ബ്രിഡ്ജ് അകത്തിരിപ്പുണ്ട്.
I am Nandakumar.
I am Krishnakumar.
I am Gopakumar.
Chandru.
ഞാൻ വീരവിക്രമ പിള്ള, ഇവരുടെയൊക്കെ അമ്മയുടെ അച്ഛൻ. കലാഹൃദയനാണ്.
ആ ഇരിക്കട്ടെ.
യമുനയുടെ മാമി സന്താനവല്ലിയുടെ ഒരുപാട് പടം ഞാൻ കണ്ടിട്ടുണ്ട്. മാമി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
യെസ്.
ഓഹോ, സന്താനവല്ലി ഒന്ന് കാണണമായിരുന്നല്ലോ. ഞാൻ ഇപ്പൊ യമുനയുടെ ഫാനാ. പെണ്ണേ എൻ കണ്ണേ 6 പ്രാവശ്യം കണ്ടു. യമുന മലമുകളിലേക്ക് കയറി പോകുമ്പോ വില്ലൻ കടന്നു പിടിക്കുന്നു. ആ സമയത്ത് യമുനയുടെ ഒരു ഡയലോഗ് ഉണ്ട്, കടപ്പട പറയട്ടെ?
Madam please.
Okay. ചേച്ചി നെക്ലസും മൊബൈലും.
യമുന ആദ്യം ഞങ്ങളുടെ മുറിയിലേക്ക് വരണമെന്നല്ലേ തീരുമാനിച്ചത്. വലിയ ആളെ അവന് വിളിച്ചോണ്ട് പോയിരിക്കുന്നു. തരൂലേ?
അതിന് ഞാനെന്ത് പഠിച്ചു ചേച്ചി? വേഗം.
തരൂല എന്ന് പറഞ്ഞാ തരൂല.
കൊടുത്തേക്ക് കൗസു.
മിസ്റ്റർ കൃഷ്ണകുമാർ എന്ത് ചെയ്യുന്നു?
പ്രൊഫഷൻ എന്ന് പറയാൻ ഹൈക്കോടതി ക്ലാർക്കാണ്. പക്ഷേ മനസ്സ് മുഴുവൻ സിനിമയാ. I was an actor. ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. കോളേജിൽ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു. സി.
Nice.
Thank you miss Yamuna. എനിക്കൊരു ചാൻസ് വാങ്ങി തരികയാണെങ്കിൽ I will prove. ഇവിടെയുള്ള ഏത് നടന്മാരെക്കാൾ നന്നായിട്ട് ഞാൻ അഭിനയിക്കും. എന്നെ ഒന്ന് സഹായിക്കണം.
சாரிங்க, நான் இங்க வந்ததே ஒரு ஃபேமிலி கெட் டுகெதர்க்காக. எல்லாருமா சோஷியல்.
അറിയാം, എന്നാലും ഒരു ചാൻസ് തരാൻ നോക്കൂ. ഒരു സീൻ മതി. ഞാൻ ശിവാജി ഗണേശനെ പോലെ അഭിനയിക്കും. വന്നത് വരാതത് തന്തത് തരാതത് കിടത്തത് കിടക്കാത്തത്.
சரி சரி, நான் டைரக்டர் சார் கிட்ட சொல்றேன். உங்க மிஸ்ஸஸ் எங்க?
നെക്ലസ് മാറണ്ടേ?
என்ன
നെക്ലേറ്റ്, ചോക്ലേറ്റ്. യമുന റാണി വരുന്ന പ്രമാണിച്ച് കുട്ടികൾക്കെല്ലാം ചോക്ലേറ്റ് വിതരണമുണ്ടേ.
ஓ
Oh sorry, I am little late.
it's okay.
Mobile ഇതില്ലാതെ വയ്യെന്നായി. BPL മാഡത്തിന്റെ?
இல்ல ஆமா, இதெல்லாம் எங்களுக்கு யூஸ்ஃபுல். உங்கள மாதிரி ஹவுஸ் ஒய்ஃப்க்கு தேவையா?
ചേട്ടൻ എപ്പോഴും ബിസിയല്ലേ? പരിചയപ്പെട്ടില്ലേ? ഹൈക്കോർട്ടിലെ ലീഡിംഗ് അഡ്വക്കേറ്റാ.
பேர் என்ன?
രേഷ്മ രാഖി.
ஓ,
അതൊന്നുമല്ല, എന്റെ പേര് മോളി, ഇവളുടെ പേര് സീത.
ഇത് വീട്ടിൽ വിളിക്കുന്ന പേര്, മറ്റത് സ്കൂളിലിട്ട പേരാ.
I C.
പഠിക്കാൻ ബഹും എടുക്കരാ, ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്കാ.
ഈ ചേച്ചിക്ക് കണക്കിന് വട്ട പൂജയായിരുന്നു.
ആ മക്കള് പോയി കളിക്ക്. അതാ പിന്നെ ഇത്
அட, எல்லா பிலிம் மேகசின்ஸும் இருக்கே, இதெல்லாம் நீங்க படிப்பீங்களா?
പറഞ്ഞില്ലേ, ഞങ്ങള് സിനിമാ ക്രൈസ് ഉള്ളവരാ.
ஓ, அட, ஏன் போட்டோ
ഇപ്പൊ ഇവിടെ നടക്കുന്ന ഷൂട്ടിങ്ങിന്റെ റിപ്പോർട്ടുണ്ട്.
ரிப்போர்ட் இவ்வளவு சீக்கிரமா வந்திருக்கே. எனக்கு மலையாளம் அறியில்ல, கொஞ்சம் படிச்சு சொல்றீங்களா?
വായിക്ക്.
என்னாச்சு?
ഇല്ല, ഒന്നുമില്ല.
ആനന്ദവല്ലിക്ക് കണ്ണാടിയില്ലാതെ വായിക്കാൻ പറ്റൂല. 2.5 ആ പവർ.
ഞാൻ വായിക്കാം, വരൂ, ഞങ്ങളുടെ മുറിയിലേക്ക് പോവാം.
ஓகே, வாங்க.
അങ്ങനെ എന്നെ കൊച്ചാക്കണ്ട. 5 കുട്ടികളുടെ അമ്മയാണെന്ന് യമുനെ അറിയിച്ചിട്ടെന്നെ കാര്യം. ആഹാ,
நீங்க ஹிந்தி வாத்தியாரா?
വൈദ്യരല്ല, ഹിന്ദി മാഷ.
நீங்க எல்லாருமே ரொம்ப தமாஷா பேசுறீங்களே. எனக்கு ஹிந்தில ஒரு சான்ஸ் கிடைச்சிருக்கு, கொஞ்சம் ஹிந்தி படிக்கணும்னு ஆசை.
അച്ഛാ, ഞാൻ ഹിന്ദി പഠിപ്പിക്കാലോ, പക്ഷെ ഒരു കണ്ടീഷൻ, എന്റെ വൈഫ് അറിയരുത്.
அதென்ன?
കൗസല്യയെ ഹിന്ദി ട്യൂഷൻ എടുക്കാൻ ചെന്ന് പ്രേമമൂത്ത് കെട്ടിയതാ.
ஓ, லவ் மேரேஜ்.
ആ പ്രേംശാദി. അതി പിന്നെ പെൺകുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ അവള് സമ്മതിക്കില്ല. ഭയങ്കര സംശയ, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള സുന്ദരി പെൺകുട്ടികൾക്ക്.
മുഖസ്തുതി പറയല്ല, ആപ് ബഹുത് സുന്ദർ ഹൈ.
Is it? Thank you for the compliment. நீங்க ரொம்ப romantic. Yes, I mean it. உங்க சம்சாரமும் பியூட்டிஃபுல்.
കറക്റ്റ്. എന്റെ സംസാരം ബ്യൂട്ടിഫുൾ ആയതുകൊണ്ടാണല്ലോ കൗസല്യ വീണത്. എന്ത് ചെയ്യാം, അതൊരു വീക്ക്നെസ് ആയിപ്പോയി.
அந்த சம்சாரம் இல்ல, சம்சாரம் மனைவி, உங்க வைஃப்.
ഓ, സംസാരം ഒരു മിൻസാരം. ആ പടം ഞാൻ കണ്ടിട്ടുണ്ട്. അവളറിയാതെ ഞാൻ ട്യൂഷൻ എടുത്തു തരാം. 10 ദിവസം കൊണ്ട് ഹിന്ദി പച്ചവെള്ളം പോലെ ആക്കി തരാം.
டிஃபிகல்ட்னா வேண்டாம்.
ഏയ് ഒന്നുമില്ല, ഞാൻ ലീവ് എടുക്കാം. അപ്പൊ ട്യൂഷൻ എന്ന് മുതൽ തുടങ്ങേണ്ടത്?
From tomorrow.
Okay, പക്ഷെ അവൾ അറിയരുത്.
യമുനേ,
உங்க குழந்தைங்களா?
രണ്ടു കുട്ടികളെ ഉള്ളൂ, അത് മതിയെന്ന് വെച്ചു ഇല്ലേ? ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം.
I don't agree with you. எனக்கு கல்யாணம் ஆனா 5 குழந்தைங்களாவது வேணும்னு ஆசை.
5 കുട്ടികളോ?
മക്കളെ, യമുനയ്ക്ക് നിങ്ങളെ കാണണോന്ന്. വേഗം ചെല്ല്.
இது உங்க குழந்தைங்க தானே?
അത്
ഏയ് അല്ല, അനാഥ കുട്ടികളാ. ഈ വീട്ടിലാ വളരുന്നേ. ഞങ്ങളെ അച്ഛാ അമ്മാന്നേ വിളിക്കൂ.
பாவம், இந்த 3 பேரும் ஆர்ஃபன்ஸா?
അതെ, അത് അഞ്ചും ചേച്ചിയുടെ ഓർഫൻസാ. ഈ രണ്ടുപേരുമാ ഞങ്ങളുടെ ഓർഫൻസ്. എന്താ ഓർഫൻസ് എന്ന് പറഞ്ഞ മക്കളെന്നല്ലേ?
കഴുതേ, ഓർഫൻസ് എന്ന് പറഞ്ഞ അനാഥരെന്ന അർത്ഥം.
അയ്യോ
അറിയാൻ മേലെ പറയാൻ പോരുത്.
ശരി, വരൂ, സ്കൂൾ ഡ്രിങ്ക്സ് കുടിക്കാം.
ആ, ഇത് ഞങ്ങളുടെ കമ്പനിയുടെ പുതിയ പ്രോഡക്റ്റ് ആണ് മാഡം. ചർമ്മ മർമാണി ഹെർബൽ സോപ്പ്. ഒട്ടും ചെലവാകുന്നില്ല. ഇത് തേച്ച് കുളിക്കുന്നവരുടെ ചർമ്മം ചൊറിഞ്ഞു പൊട്ടുന്നു എന്നാണ് പരാതി. ഇല്ല, ചൊറിഞ്ഞു പൊട്ടുന്നില്ല. എന്റെ ചർമ്മത്തിന്റെ സൗന്ദര്യ രഹസ്യം ചർമ്മ മർമാണി ഹെർബൽ സോപ്പാണെന്ന ക്യാപ്ഷനോട് കൂടി ഒരു പബ്ലിസിറ്റി കൊടുത്താൽ ഈ പ്രോഡക്റ്റ് രക്ഷപ്പെടും. മോഡലായി മാഡത്തിന്റെ ഒരു ഫോട്ടോ കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
சரி, பார்க்கலாம்.
ഓ ഓ ഓ,
ഇപ്പൊ ബ്രിഡ്ജിന്ന് എടുത്തേ ഉള്ളൂ. പൈനാപ്പിളാ, നല്ല തണുപ്പുണ്ട്.
Thank you. இந்த நெக்லஸ் தானே அங்கேயும் பார்த்தேன்.
അത് തന്നെയാ ഇത്, അത് തന്നെയാ ഇത് എന്ന് തോന്നിപ്പിക്കുന്ന ഒരേ ഫാഷനിലുള്ള 3 നെക്ലേസുകളായി അവർക്കുള്ളത്.
என்ன ஒத்துருமை!
എന്താ
അത് തമിഴാടി. നിങ്ങൾ 3 എരുമകളും ഒരുപോലാണെന്ന്. ഒറ്റെരുമൈ.
ഒന്ന് പോ ചേട്ടാ.
അധികം ആട്ടണ്ട, ഊരി പോരും.
ஹாய், அழகான கூந்தல்.
ആ, കുന്തമല്ലടി, കൂന്തൽ, തലമുടി.
കുന്തമോ? ആ, കാണുന്നവർക്കല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായ.
ആ
പക്ഷെ എനിക്കിതൊരു ഭാരമായിട്ടാ തോന്നണേ. വീട്ടിലെല്ലാവർക്കും ഇങ്ങനെയാ. അമ്മയ്ക്കാണെങ്കിൽ ഉപ്പൂറ്റി വരെ മുടിയുണ്ട്.
ஓ, ஹெரிடிட்ரி.
ആ,
ഏയ്, ആ എണ്ണ ഞാൻ തേക്കില്ല, നല്ല കാച്ചെണ്ണ തേക്കണത്.
ഹായ് യമുന ചേച്ചി, ഹായ് ചെറിയമ്മേ, ഊണ് കഴിക്കാറായി.
ദാ വരുന്നു.
എന്താ
അയ്യോ, എന്റെ തലമുടി.
മാറ്റിക്കോ.
ഞങ്ങളുടെ ഭാര്യമാരായതുകൊണ്ട് പറയല്ല, മൂന്ന് പേരും കുക്കിങ്ങിൽ എക്സ്പെർട്ടാ.
കൗസു ഇടത്തേക്ക് ചിക്കൻ കറിയിലാണെങ്കിൽ ആനന്ദ് ഇടത്തേക്ക് മട്ടൻ കുറുമയിലാ കൈപ്പുള്ളി. എരിക്കാനും പൊരിക്കാനും ഇന്ദുമതി സ്പെഷ്യലിസ്റ്റാ.
കൗസുവിന്റെ മുരിങ്ങയ്ക്കാവിയൽ വളരെ പ്രസിദ്ധ.
What அப்படின்னா?
മുരിങ്ങയ്ക്കാവിയല് ഹിന്ദിയിൽ അതിന് മുരിങ്ങ ക്യാ അവിയലേ ഹേ എന്ന് പറയും.
ചിക്കൻ അല്പം മുറ്റാണെന്ന് തോന്നുന്നു.
No no, I am a pure vegetarian. எனக்கு கொஞ்சம் ரைஸ், தயிர், சாலட் இதெல்லாம் போதும்.
അയ്യോ, ഇതൊക്കെ പിന്നെ ആര് കഴിക്കും?
சாரிங்க.
സസ്യഭുക്കാണല്ലേ?
எஸ்.
ഇതൊക്കെ മാത്രം കഴിച്ചുകൊണ്ട് യമുന റാണി എങ്ങനെയായി സൗന്ദര്യം നിലനിർത്തുന്നത്?
ഒന്ന് ചിരിച്ചേ. റെഡി?
ஒத்தோ.
സ്റ്റൈലായിട്ടുണ്ട്. പൊയ്ക്കോ.
മാഡം അഭിനയിക്കുന്ന എല്ലാ സിനിമകളിലും പ്രേമവും വിവാഹവും ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ തന്നെ എത്ര താലികെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ മിസ് യമുനയുടെ ഭാവി ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കില്ലേ?
No, there's lot of difference between real life and films. In real life, காதல், லவ் புனிதமானது. இல்ல தம்பி?
അക്കാര്യത്തിൽ എന്നെയും കൗസുവിനെയും കണ്ടു പഠിക്കണം. ഞാൻ ആദ്യം അവളെ ഹിന്ദി പഠിപ്പിച്ചു. ലവ് എന്താണെന്ന് അവൾ എന്നെ പഠിപ്പിച്ചു. പ്രേമം ദിവ്യമാണ്, അനശ്വരമാണ്. അത് വാക്കിലും അധരത്തിലും ഒതുക്കാനുള്ളതല്ല, ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങില്ല.
ചിക്കൻ നല്ല ഉച്ച.
കുറച്ചുകൂടെ അടുത്ത് നിന്നേ. അടുത്ത ഫാമിലി വരട്ടെ.
ആ മൊബൈലിങ്ങത്താ. ആ
അടുത്താള് പോസ് ചെയ്തേ.
അങ്ങോട്ട് നീങ്ങി നിൽക്ക്. അങ്ങോട്ട് ചേർന്ന് നിൽക്ക് മനുഷ്യ.
അത്രയ്ക്ക് അങ്ങോട്ട് ചേർക്കല്ലേ കൗസു, ഒടുവിൽ പിരിച്ചെടുക്കാൻ പ്രയാസാവും.
ആ ഇനി ആരാണ് ബാക്കി?
ഞാനും യമുനയായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലൊരു സ്നാപ്പ് അടിയടേ. യമുന സ്മൈലിംഗ് വരട്ടെ.
என்னாச்சு?
എന്ത് പറ്റി മുത്തച്ഛ?
വെള്ളമെടുത്ത് വെച്ചോ.
ഇനി ചേച്ചിയുടെ ഒരു ക്ലോസപ്പ്.
ചന്ദ്രു, ഞങ്ങളുടെ ഫോട്ടോയും ഒരു ക്ലോസറ്റിൽ എടുത്തോ.
Okay, I am going. Thanks to all of you.
ഇനി മക്കളെല്ലാവരും പോയി കളിച്ചേ. കൊള്ളാക്കിയില്ലേ? എല്ലാവരും കൂടി ചളാക്കിയില്ലേ?
സർവ പൂച്ചും പുറത്തായി.
പുറത്താക്കിയത് ആരാ? ഇവിടുത്തെ പെണ്ണുങ്ങളാ.
പെണ്ണുങ്ങളോ? ഞാനെന്തിനാ ചെയ്തെന്നാ? 3 പിള്ളേരെ തുറന്നു വിട്ട് ആനന്ദമില്ലേ എന്നെ നാറ്റിച്ചത്? ഞാൻ 5 പിള്ളേരുടെ അമ്മയാണെന്ന് യമുന മനസ്സിലാക്കിയില്ലേ?
എനിക്ക് കണ്ണു കാണില്ല ചേച്ചിയല്ലേ പറഞ്ഞത്. 2.5 പവർ വരെ പറഞ്ഞു കൊടുത്തിരിക്കുന്നു.
ഞാൻ തിരുപ്പിനും വെച്ച് വന്നപ്പോഴേ ചേച്ചിക്ക് അസൂയ. മനഃപൂർവ്വം കൊച്ചുങ്ങളെ പറഞ്ഞു വിട്ട് എന്നെ കൊച്ചാക്കിയതാ.
ഈ ഏട്ടത്തിന് ഇംഗ്ലീഷ് ആകെ കൊളാക്കിയത്. ഫോട്ടോ ക്ലോസറ്റിൽ എടുക്കണം പോലും. ഞാനാകെ ചമ്മിപ്പോയി.
ഓ, ഒരു ഇംഗ്ലീഷുകാരൻ വന്നിരിക്കുന്നു. എന്നെ പോലെ ഇവിടെ ഇംഗ്ലീഷ് ആര് പറയണ?
ഇംഗ്ലീഷ് അല്ല മലയാളം.
എന്താ ഒരു ബഹളം? ആഹാ, അപ്പൊ പ്രശ്നം എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഉണ്ട്. ഇറച്ചിയിലാടേ തകരാറ്. വയറാകെ ഉരുണ്ടു പുരണ്ട് കയറുന്നു. എന്തോ ഒരു മാർഗതടസ്സം.
കോർക്കായിരിക്കും. അല്ല, പോർക്കായിരിക്കും.
വീണ്ടും പ്രശ്നോടെ മാറി നിൽക്കണേ.
എന്ത് പ്രതീക്ഷയോടെ പണം വാരിക്കോരി ചെലവാക്കിയത്? ഇനി യമുന ഈ പടി കേറും.
എങ്ങനെ കേറാൻ? പ്രേമ വിവാഹമൊക്കെ എടുത്തിട്ട് യമുനെ മൂടൗട്ടാക്കിയത് ചേട്ടനല്ലേ?
നീ ഇപ്പൊ ഒരു മറ്റേ
നന്ദേട്ടാ, അരുതരുത്. ഞാൻ പറയുന്നേക്കൂ.
കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല. വാരിക്കോരി ചെലവാക്കുകയും ചെയ്തു, ഉദ്ദേശഫലം കിട്ടിയതുമില്ല. എന്തൊരാവേശവും ഉത്സാഹവും തിമിർപ്പും ആയിരുന്നു. അതൊക്കെ എവിടെ പോയി? നിൽക്കുക, ഉണ്ടാക്കി കൂട്ടിയല്ലോ കുന്ന് കണക്കിന്. എന്നിട്ട് വിശിഷ്ടാതിഥി എന്താ കഴിച്ചേ? ഒക്കെ ബാക്കിയായില്ലേ?
കുഴപ്പമില്ല അച്ഛാ, ഇവിടെ ഫ്രിഡ്ജില്ലേ, അതിൽ വെച്ച് ഒന്നും കേടുവരില്ല എന്നാ പറയുന്നത്.
അതെ, അപ്പപ്പ എടുത്ത് ചൂടാക്കി കഴിച്ചാ മതി അച്ഛാ.
ഓ,
പെണ്ണുങ്ങൾക്ക് 2 ദിവസം റെസ്റ്റ് ആവുമല്ലോ.
ഈ ഫ്രിഡ്ജും ടിവിയും സോഫയൊക്കെ വാങ്ങിച്ചു കൂട്ടാൻ എവിടുന്നായിരുന്നു പണം?
അയ്യോ അച്ഛാ, രൊക്കം കൊടുത്തിട്ടൊന്നുമല്ല, ഒക്കെ ഇൻസ്റ്റാൾമെന്റാ. മാസാമാസം അടച്ചു തീർത്താ മതി അല്ലേ?
പിന്നെ പലിശക്ക് കുറെ പണം എടുത്തിട്ടുണ്ട്, വെറും 5% പലിശ. അതൊരു പ്രശ്നമേ അല്ല.
അത് ശരി. ഇതൊക്കെ മാസാമാസം അടച്ചു തീർക്കാനുള്ള വരുമാനം നിങ്ങൾക്കുണ്ടോ?
ഗ്യാലറിന്ന് അടച്ചത്.
സാലറിന്ന്.
ഇവിടെ ഇതൊക്കെ ഉണ്ടെന്ന് കരുതി ആ നടി വല്ലതും ചോദിച്ചു വാങ്ങിയോ? അഥവാ ഇല്ലെങ്കിൽ അവര് വല്ലതും വാരിക്കോരി തരുമോ? കഷ്ടം. തന്നെ താനറിഞ്ഞില്ലെങ്കിൽ പിന്നെ താനേ അറിഞ്ഞോളും. വിനാശകാലേ വിപരീത ബുദ്ധി.
ഓ തുടങ്ങി, എനിക്ക് ആരോട് സംസാരിക്കണ്ട.
എനിക്കൊക്കെ വയ്യ.
അയ്യേ, എനിക്കെന്തരന്? ദാ.
നീയല്ലേ ഈ പണ്ടാരം വാങ്ങിയത്? നീ സംസാരിക്കും.
നാശം, കടക്കാർ വല്ലവരുമായിരിക്കും. നീ തന്നെ ഡീൽ ചെയ്തോ.
പുതിയ നമ്പറാണല്ലോ. ഹലോ, യമുന റാണിയോ? അല്ല, നിക്ക് നിക്ക് നിക്ക്.
ஹலோ, நான் உங்களுக்கு நன்றி சொல்லதான் கூப்பிட்டேன். எனக்கு ரொம்ப சந்தோஷமா இருக்கு. உங்க அன்பும் ஆதரவும் ஹாஸ்பிட்டாலிட்டி லைஃப்லயே முதல் தடவையா தான் இப்படி ஒரு அனுபவம். I really enjoyed it.
ഞാൻ ഇന്ദു. എന്താ യമുന റാണി ഇത്? നിങ്ങൾ എത്രയോ മുകളിലാ, ഞങ്ങളൊക്കെ വളരെ താഴെ നിൽക്കുന്നവരല്ലേ. We are understanding peoples.
எல்லாரும் பேசலாமே. இன்னும் ஒரு மாசம் நான் இங்கதான் இருப்பேன். டெய்லி பார்க்கணும். ஷூட்டிங்கை விட எனக்கு இப்போ ஒரு ஹாலிடே மூடு. நீங்க ஃப்ரீயா இருக்கும்போது என் கூட ஷூட்டிங்க்கு வரணும்.
വരാം, thank you. ഞങ്ങൾ എല്ലാ ജോലികളും മാറ്റി വെച്ച യമുന റാണിയുടെ കൂടെ വരാം കേട്ടോ.
ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് വേണടാ? അടിച്ച് പൊളിക്കടാ.